krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. Abhi ഒന്നും മിണ്ടാതെ അവനെ ദേഷ്യത്തോടെ നോക്കി. യാദവ് ഗൗരവത്തോടെ തിരിഞ്ഞടന്നു. തിരിഞ്ഞടക്കുന്ന അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. തന്റെ മേൽ അഭി കാണിക്കുന്ന കുശുമ്പ് ആസ്വദിക്കുകയാണ് യാദവ്. കേട്ടല്ലോ, ദേവിന്റെ വായിൽ നിന്നെ കേട്ടല്ലോ. മിത്ര അവനൊന്നുകൂടി ചൊടിപ്പിച്ചുകൊണ്ട് യാദവിന് പിന്നാലെ പോയി. അഭി ആകെ ദേഷ്യത്തിലായിരുന്നു. കയ്യിൽ നിന്ന് അവന്റെ ഫോൺ വലിച്ചെറിഞ്ഞ് അവൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. മനസ്സ് അസ്വസ്ഥമായിരുന്നു അവന്റെ. യാദവ് തന്നിൽ നിന്ന് അകലുകയാണെന്ന് അവന്റെ ഭയം. അവനെ ഇങ്ങോട്ടെന്നില്ലാതെ പുറത്തേക്ക് ഇറങ്ങി നടന്നു. റോഡ് സൈഡിലായി പബ്ബ് കണ്ടപ്പോൾ അവൻ അങ്ങോട്ട് കയറിയിരുന്നു. അവന്റെ മനസ്സിൽ ആ നേരം പ്രോഗ്രാമിനെ കുറിച്ചുള്ള ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് വരെയുള്ള എല്ലാവരുടെയും പ്രയത്നത്തെക്കുറിച്ച് അവനൊരു നിമിഷം മറന്നിരുന്നു. കൗണ്ടറിനരികിലുള്ള ചെയറിൽ അവനിരുന്നു. മനസ്സ് കലങ്ങി പറഞ്ഞപ്പോൾ കൗണ്ടർ ടോപ്പിന് മുന്നിൽ ആർക്കോ എടുത്തു വെച്ച വെളുത്ത ദ്രാവകം വായിലേക്ക് ഒഴിച്ചപ്പോൾ ചവർപ്പ് കൊണ്ട് അവന്റെ മുഖം ചുളിഞ്ഞു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ വീണ്ടും വീണ്ടും അത് തന്നെ വാങ്ങി കുടിക്കുമ്പോൾ അവൻ ചുറ്റുമുള്ളതെല്ലാം മറന്നിരുന്നു. ആദ്യമായി മദ്യം രുചിച്ചതിന്റെ ആലസ്യതയിൽ അവൻ കൗണ്ടറിലേക്ക് തന്നെ തലവെച്ച് കിടന്നു. അവന്റെ പാതിബോധം അതിനുള്ളിൽ നശിച്ചിരുന്നു. കണ്ണാ, അവനീ അവസാന നിമിഷം എവിടെ പോയി കിടക്കുക? മനുഷ്യനെ ആദി പിടിപ്പിക്കാൻ. പ്രോഗ്രാമിന് സമയമാവും തോറും രഘുവിന് അഭിയെ കാണാത്തിൽ ആധി കയറി തുടങ്ങിയിരുന്നു. യാദവ് ഫോണിൽ അവനെ ട്രൈ ചെയ്യുകയായിരുന്നു. സ്വിച്ച് ഓഫ് എന്നല്ലാതൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. ദേവ്, അഭി അവനെന്നെ പറ്റിക്കോ? അവനിന്ന് വരാതിരുന്ന നമ്മുടെ പ്രോഗ്രാം, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. മിത്രയ്ക്കും പേടിയായിരുന്നു. ഏയ് മിത്ര, താനെന്തൊക്കെയായി പറയുന്നു? അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എൻ്റെ അഭി വരും. മിത്ര പിന്നീടൊന്നും പറഞ്ഞില്ല. യാദവും വിവിയും ഷാരു അവനെ എല്ലായിടത്തും തിരക്കാൻ തുടങ്ങി. അവൻ പോവാൻ സാധ്യതയുള്ള എല്ലായിടത്തും അവർ പോയി നോക്കി. ഒരിക്കലും മദ്യപിക്കാത്ത അവൻ ഒരിക്കലും അതിലേക്ക് വ്യതിചലിക്കില്ലെന്ന യാദവിന്റെ വിശ്വാസത്തെ തകർത്തുണ്ടായിരുന്നു അഭിയുടെ ബോധമില്ലാത്ത കിടത്തം. ആ രാവ് വെളുക്കുന്നവരെ അഭി അവരെല്ലായിടത്തും തേടി നടന്നു. അഭിക്ക് അപകടം എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമെന്നായിരുന്നു യാദവിന്റെ ടെൻഷൻ. തന്നോട് പറയാതെ മറച്ചു വെച്ച അവന്റെ പ്രണയത്തിന്റെ പേരിൽ കള്ളപ്പരിഭവം നടിച്ച ആ നിമിഷങ്ങളെ യാദവ് മനസ്സാൽ ശപിച്ചു. അഭിയുടെ കാര്യമോർത്ത് അവനാകെ പരിഭ്രമിച്ചു. ഫോണിൽ നിർത്താതെ രഘുവിന്റെയും മിത്രയുടെയും കോൾ വന്നുകൊണ്ടിരുന്നു. ഓരോ കോൾ എടുക്കുമ്പോൾ അവനെ കണ്ടിട്ടില്ലെന്ന് പറയുമ്പോൾ യാദവിന്റെ നെഞ്ച് പിടഞ്ഞു. അഭിയെപ്പറ്റി ആലോചിച്ച് അവൻ ആ നടുത്തെരുവിലിരുന്നു. അവന് ശരീരം തളരുന്ന പോലെ തോന്നി. കഴിഞ്ഞ ദിവസം അഭിയില്ലാതെ കണ്ണടക്കാൻ പോലും അവന് കഴിഞ്ഞിരുന്നില്ല. അതിലും ഇരട്ടി വേദന വീണ്ടും അവൻ അനുഭവിച്ചു. അഭിയെക്കുറിച്ച് അറിയാതെ അവന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. രഘുവിന്റെ കോൾ വന്നു. അവൻ എന്ത് പറയണമെന്നറിയാതെ കോൾ എടുത്തു. അവനെ അവനെ കിട്ടിയിട്ടില്ല. അവന്റെ ശബ്ദം വിറച്ചിരുന്നു. മോനെ വേഗം വാ, മിത്ര അവള് വേഗം വാ മോനെ. രഘുവിന്റെ ശബ്ദത്തിലെ പതർച്ച യാദവിന്റെ നെഞ്ചിലെ തീ ആളിക്കത്തിച്ചു. മറ്റൊന്നും ചിന്തിക്കാതെ അവൻ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവനവിടെ ചെല്ലുമ്പോൾ മിത്രയുടെ മുറിയുടെ ബാത്റൂമിന് മുമ്പിൽ എല്ലാവരും തടിച്ചുകൂടിയിരുന്നു. ആരൊക്കെയോ ചേർന്ന് വാതിൽ മുട്ടി വിളിക്കാനും വാതിൽ കുത്തി തുറക്കാനും ശ്രമിക്കുന്നുണ്ട്. യാദവ് വേഗം അവർക്ക് മുമ്പിലേക്ക് പോയി. എന്താ എന്തുണ്ടായി? മോനെ മിത്ര, പ്രോഗ്രാമിൽ നമ്മൾ ഡിസ്ക്വാളിഫൈഡ് ആയതറിഞ്ഞ് മോളകത്തേക്ക് കയറിയതാ. എന്തൊക്കെയോ തകർന്നു വീഴുന്ന ഒച്ച കേട്ടു. തുറക്കുന്നില്ലടാ അവള് വാതില്.
രഘുവിന്റെ ശബ്ദം നേർത്തു പോയിരുന്നു. യാദവ് വേഗം വാതിൽക്കൽ തന്റെ ശരീരം വെച്ച് ആഞ്ഞടിക്കാൻ നോക്കി. അവന്റെ കൂടെ ഷാരുവും കൂടി ചേർന്നു വാതിൽ പൊളിഞ്ഞൊരു വശത്തേക്ക് ചെരിഞ്ഞു. അകത്തേക്ക് നോക്കിയ എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു നിന്നു. കയ്യിലെ ഞരമ്പ് മുറിച്ച് ബോധമറ്റ് നിലത്ത് കിടക്കുന്ന മിത്ര. അവിടെ കൈ തുറന്നിട്ട പൈപ്പിൽ നിന്ന് വെള്ളമൊഴുകി നിറഞ്ഞ് കവിഞ്ഞ ബക്കറ്റിനുള്ളിലാണ്. അതിൽ നിന്നൊഴുകുന്ന വെള്ളത്തിലും നിലത്ത് തളം കെട്ടി നിൽക്കുന്ന വെള്ളത്തിലും അവിടെ രക്തം കലർന്നിട്ടുണ്ട്. എല്ലാവരും ആ കാഴ്ച കണ്ട് തറഞ്ഞു നിന്നു. യാദവ് ഓടി അവിടെ അടുത്തിരുന്ന് അവിടെ കൈ വെള്ളത്തിൽ നിന്ന് ഉയർത്തി അരികിൽ കിടന്ന ടവൽ കൊണ്ട് കൈ മുറുക്കെ കെട്ടി. അപ്പോഴും ആ കയ്യിൽ നിന്ന് ചോര ഒഴുകുന്നുണ്ടായിരുന്നു. അവനവളെ കയ്യിലെടുക്കാൻ പോയതും അവൾ മറുകൈ കൊണ്ട് അവന്റെ കോളറിൽ പിടുത്തമിട്ടു. Dev, I I want to talk to you. അവളുടെ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു. ശബ്ദം നിന്നു. ആദ്യം ആദ്യം നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, then. അവൻ പറഞ്ഞു കഴിയും മുന്നേ അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി അവന്റെ വാ കൈകൊണ്ട് മൂടിയിരുന്നു. അത്രയും നേരം ഞാൻ ഞാൻ ബാക്കിയുണ്ടാവില്ല. അവൾ പറയുന്നേട്ട് അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവളത് കണ്ട് മെല്ലെ ചിരിച്ചു. Are you happy now? അവളുടെ ചോദ്യം കേട്ട് അവൻ ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. ഇനി ഇനി ഞാൻ പിന്നാലെ നടന്ന് ശല്യം ചെയ്യാനുണ്ടാവില്ലല്ലോ. അവൾ പറഞ്ഞു നിർത്തിയതും അവനവളെ ദയനീയമായി നോക്കി. നിന്റെ നിന്റെ എല്ലാവരോടുള്ള അളവില്ലാത്ത സ്നേഹം അതതെ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ ഇങ്ങനെ ആക്കിയത്. അവൾ പറഞ്ഞു തീർന്നു. മുട്ടുകാലിൽ അവളെ കയ്യിലേന്തിരുന്ന അവൻ നിലത്തേക്ക് ഇരുന്നു പോയി. അവന്റെ മുഖത്ത് നിർവികാരതയായിരുന്നുവെങ്കിലും അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. സത്യദേവ്, നീ നീ ഒരാൾ കാരണം ഇന്ന് അഭി പോയത്. നിന്റെ അവഗണന കൊണ്ടല്ലേ അവനെല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയത്. ഇന്ന് ഞാൻ ഞാൻ ജീവൻ പോലും വേണ്ടെന്ന് വെക്കുന്നത് നീ എനിക്ക് നഷ്ടാവുമെന്നറിയാവുന്നോണ്ടാ. എന്തിനാ എന്തിനാ എല്ലാവരുടെയും ജീവിതം സ്നേഹിച്ചുകൊണ്ട് നശിപ്പിക്കുന്നേ? അത് കേട്ടെന്ന് യാദവ് പൊട്ടിക്കരഞ്ഞു. ചുറ്റും കൂടി നിൽക്കുന്നവർക്ക് അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പത്മിനി റീനയെ കൈകൊണ്ട് വാമൂടി തേങ്ങിക്കരഞ്ഞു. ഉണ്ണിയൊന്നും ചെയ്യാൻ കഴിയാതെ ഭിത്തിയിലേക്ക് ചാരി നിന്നു. മിത്ര, ഞാൻ ഞാനൊന്ന് മനഃപൂർവ്വം. അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൈമലർത്തി പദം പറഞ്ഞു. അവന്റെ സങ്കടം ആർക്കും സഹിക്കാൻ കഴിഞ്ഞില്ല. ദേവ്, അഭി തിരിച്ചു വന്ന പറയണം ഞാൻ അവൻ്റെ ഫ്രണ്ടിൻ്റെ ജീവിതത്തിൽ നിന്ന് പോയെന്ന്, ഇനി ഇനി ശല്യം ചെയ്യില്ല എന്ന്. നീ കൂടെയില്ലെങ്കിൽ നിനക്ക് ചുറ്റുമുള്ള എല്ലാവരും ഒരു ബിഗ് സീറോ ആയി പോകുന്നു. ദേവ്, വേണ്ട ദേവ്, ഞാനോ അഭിയോ നശിച്ചു. ഇനി ഇനി വേറെ ആരും വേണ്ട ദേവ്, നശിപ്പിക്കല്ലേ. അവൻ രണ്ട് കൈ കൊണ്ട് മുടിയിൽ കോർത്ത് വലിച്ച് തലകുനിച്ചിരുന്ന് പൊട്ടിക്കരഞ്ഞു. ഇനി അവനെ സങ്കടപ്പെടുന്ന കാണാൻ കഴിയാത്തതുകൊണ്ട് ആരൊക്കെയോ ചേർന്ന് മിത്രയെ അവന്റെ മടിയിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി. യാദവ് അപ്പോഴും അതേ ഇരിപ്പ് തുടർന്നിരുന്നു. പത്മിനി ഓടിച്ചെന്ന് അവനെ ചുറ്റിപ്പിടിച്ചു. മോനെ, കരയില്ലടാ ഇങ്ങനെ. അമ്മ, അമ്മ, ഞാൻ ഞാനാണോ അമ്മ? അവള് പറഞ്ഞു കേട്ടോ അമ്മ, ഞാനാണോ?
അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പത്മിനിയുടെ മാറിലേക്ക് മുഖമമർത്തി. ആ പെറ്റ വയറിന് അവന്റെ സങ്കടം താങ്ങാൻ കഴിഞ്ഞില്ല. അവരവനെ പൊതിഞ്ഞു പിടിച്ചു. ഉണ്ണിയും ദേവനും കരഞ്ഞുകൊണ്ട് അവനെ പിടിച്ചെണീപ്പിച്ചു. അപ്പോഴവൻ എന്തൊക്കെയോ പറഞ്ഞ് സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. ചുറ്റും കൂടി എല്ലാവരുടെയും കണ്ണു നിറഞ്ഞിരുന്നു. അവനെ അറിയുന്ന, അവനെ സ്നേഹിക്കുന്ന ആർക്കും ആ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഹോട്ടലിന്റെ എൻട്രൻസിന് മുമ്പിലെത്തിയതും അവൻ എല്ലാവരെയും തള്ളി മാറ്റി മുന്നിലെ പടിയിലേക്കിരുന്നു.
മോനെ എണീക്ക്, നമുക്ക് പോവാം. നീ ഇവിടെ ഇരുന്ന ഇനിയും വേദനിക്കുള്ളൂ. വാടാ.
ദേവൻ അവനെ പിടിച്ചെണീപ്പിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇല്ല അച്ഛാ, എൻ്റെ അഭി അവനില്ലാതെ അവനില്ലാതെ ഞാൻ എങ്ങോട്ടും വരില്ല. അവനോട് വരാൻ പറ അച്ഛാ. ഉണ്ണിയേട്ടാ, അവനോട് പറ വരാൻ, ഒളിച്ചിരിക്കാതെ വരാൻ പറ ഉണ്ണിയേട്ടാ. അവനില്ലാതെ എനിക്ക് പറ്റില്ലെന്ന് പറ ഉണ്ണിയേട്ടാ. അവനെന്റെ ജീവനാണെന്ന് പറ ആരെങ്കിലും. അവനോട് വരാൻ പറ. ഞാൻ ഞാൻ പൊക്കോളാം അവന്റെ ജീവിതത്തിൽ നിന്ന്. ഒരിക്കലും നശിപ്പിക്കാൻ പറ്റില്ലെന്ന് അവനോട് പറ. ഞാൻ ഞാൻ കാരണം എൻ്റെ അഭി അവന്റെ ജീവിതം നശിക്കില്ലെന്ന് പറ അവനോട്. വരാൻ പറ അവനോട്. അവൻ എണ്ണിപ്പറക്കി കരയുന്നുണ്ട്. പത്മിനി നിലത്തേക്കിരുന്ന് കരഞ്ഞു. മണിക്കുട്ടി മുഖം പൊത്തി തേങ്ങി. ഉണ്ണിയും ദേവനും അപ്പുറം അപ്പുറം ഇരുന്ന് അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. വിവി കരഞ്ഞുകൊണ്ട് ഷാരുവിന്റെ തോളിലേക്ക് തലവെച്ചിരുന്നു. മകനെ കാണാതായതിന്റെ സങ്കടവും യാദവിന്റെ അവസ്ഥയും റീനയെ രഘുവിനെയും വല്ലാതെ തളർത്തി. രഘുവിന്റെ ഫോൺ ശബ്ദിച്ചും യാദവ് അയാളുടെ അരികിലേക്ക് ഓടി. അഭി, എന്റെ അഭിയായിരിക്കും, നോക്കെങ്കിലും. രഘു വേഗം ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. യാദവ് പ്രതീക്ഷയോടെ അയാളെ നോക്കി നിന്നു. മറുപുറത്തുനിന്ന് കേട്ട വാർത്ത അയാളെ തളർത്തിക്കളഞ്ഞു. രഘു ഫോൺ വെച്ച് യാദവിനെ ദയനീയമായി നോക്കി.
എന്താങ്കിൽ അഭി, അവനെക്കുറിച്ച് എന്തെങ്കിലും? ഇല്ല, അവനല്ല, മിത്ര. മിത്ര പോയി.
യാദവ് നിലത്തേക്ക് ഇരുന്നു പോയി. അല്പനേരത്തെ മൗനത്തിന് ശേഷം അവൻ പൊട്ടിക്കരയാൻ തുടങ്ങി. ഞാൻ ഞാൻ കാരണല്ലേ? അവൻ മുടിയിൽ കൈകോർത്ത് വലിച്ചുകൊണ്ട് നിലത്തേക്ക് കിടന്ന് അലറിക്കരഞ്ഞു. അഭിയുടെ തിരോധാനവും മിത്രയുടെ മരണവും അവന്റെ മനസ്സിനെ ഉലയ്ക്കാൻ തുടങ്ങിയിരുന്നു. ചുറ്റും കൂടി നിന്നവരുടെയെല്ലാം മനസ്സാ കാഴ്ച കണ്ട് തകർന്നിരുന്നു. ഒരു ഭ്രാന്തനെ പോലെ അലറിക്കരയുന്ന അവനെ ആർക്കും കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. നേരം വെളുത്തു അഭി ഉറക്കത്തിൽ നിന്ന് എണീറ്റു. അവന്റെ തലക്ക് വല്ലാത്ത ഭാരം തോന്നി. തലക്ക് കൈവച്ച് അവൻ കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്നു. ക്ലബിലുണ്ടായിരുന്ന സ്റ്റാഫും മറ്റാളുകളും അവനെ നോക്കി അടക്കം പറയുന്ന കണ്ട് അവനൊന്നും മനസ്സിലാവാൻ നിന്നു. അവന്റെ കണ്ണുകൾ ബാർ കൗണ്ടറിന്റെ തൂണിന് മുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ടി വിയിലേക്ക് നീണ്ടു. അതിൽ വരുന്ന വാർത്ത കണ്ട് അവൻ ഞെട്ടിത്തിരിച്ചിരുന്നു. മിത്രയുടെ മരണവും തന്നെ കാണാനില്ലെന്ന വാർത്തയും കൂടെ യാദവും മറ്റും ദുഃഖത്തോടെ ഇരിക്കുന്ന വീഡിയോയും ടി വിയിലൂടെ മാറി മറിഞ്ഞു പോകുന്നുണ്ട് അവൻ തലക്ക് കൈവച്ചു.
ദൈവമേ, ഞാൻ എന്തായി ചെയ്തേ?
അവന്റെ കണ്ണുകൾ ടി വിയിൽ കാണുന്ന യാദവിൽ തന്നെ തറഞ്ഞു നിന്നു. അവൻ തലക്ക് രണ്ട് കൈയും താങ്ങി കുനിഞ്ഞിരിക്കുകയാണ്. ആ കാഴ്ച കണ്ട് അഭിയുടെ നെഞ്ചു നീറി. അവന്റെ സങ്കടത്തിന് താനാണ് കാരണമെന്ന സത്യം അവന്റെ മനസ്സിനെ പിടിച്ചുലച്ചു. അവൻ മുഖം പൊത്തി കരഞ്ഞു. തോളിലൊരു കരസ്പർശം അറിഞ്ഞതും അവൻ തല ഉയർത്തി നോക്കി. തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന വിവിയെയും ഷാരുവിനെയും കണ്ട് അവൻ തലതാഴ്ത്തി. അഭിയെ വാർത്തയിൽ കണ്ട് ബാറിൽ നിന്ന് ആളുകൾ അവരെ വിവരമറിയിച്ച് അവനെ വിളിക്കാൻ വന്നതായിരുന്നു വിവിയും ഷാരുവും. നിന്നെ ജീവനോടെ കത്തിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. പക്ഷെ ചെയ്യാത്ത എന്താണെന്നറിയോ? നിന്നെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കുന്ന ഇഷ്ടമില്ലാത്തവൻ അവിടെ മനസ്സേർന്ന് ഇരിപ്പുണ്ട്. അവന് മുന്നിൽ നിന്നെ എനിക്ക് എത്തിക്കണം. അങ്ങനെയെങ്കിലും അല്പം ആശ്വാസം മനസ്സിന് കിട്ടിക്കോട്ടെ.
ഷാരു അബിയെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. വിവി അബിയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. ഒന്നും പ്രതികരിക്കാനോ ഉച്ചരിക്കാനോ കഴിയാതെ ഒരു പ്രതിമയെപ്പോലെ അബി അവന്റെ കൂടെ നടന്നു. മിത്രയുടെ മരണവിവരറിഞ്ഞ് അവിടെ അമ്മാമ്മ യാദവിനരികിൽ വന്നു. അവനെ കുറ്റപ്പെടുത്തി അവർ സംസാരിക്കുമ്പോഴും അതിലൊരാൾ അവനെ തല്ലിയപ്പോഴും യാദവ് ഒന്നിനും പ്രതികരിക്കാതെ എല്ലാം ഏറ്റുവാങ്ങി. ചുറ്റുമുള്ളവർ അവരെ പിടിച്ചു മാറ്റിയപ്പോഴും യാദവ് അനങ്ങാതെ അവിടെ തന്നെ ഇരുന്നു പോയി. അവന്റെ മനസ്സും ശരീരവും അത്രയ്ക്ക് തകർന്നിരുന്നു. അബിയെ ക്ലബ്ബ് ബാറിൽ നിന്ന് കണ്ടുകിട്ടിയ വാർത്ത അറിഞ്ഞു മുതൽ യാദവ് കരഞ്ഞില്ല. അവൻ മൗനമായിരുന്നു. ആ മൗനം പോലും ചുറ്റും കൂടിയവരെ ഭയപ്പെടുത്തി. അബിയെ ഹോട്ടലിലേക്ക് കൊണ്ടുവന്നപ്പോൾ എല്ലാവരും അവനെ ദേഷ്യത്തോടെയാണ് നോക്കിയത്. അവനെന്തെങ്കിലും സംഭവിച്ചിരിക്കുന്ന ഓർത്ത് ഭയന്നിരുന്ന എല്ലാവരും അവൻ കുടിച്ച് ബോധമില്ലാതെ കിടക്കായിരുന്നെന്ന് അറിഞ്ഞതോടെ അവനെ കൊല്ലാനുള്ള ദേഷ്യം എല്ലാവരിലും നിറഞ്ഞിരുന്നു. അബി യാദവിൻ്റെ അരികിലേക്ക് പോയി. അവൻ തലതാഴ്ത്തിയിരിക്കുകയായിരുന്നു. അബി മുന്നിൽ വന്ന് നിന്നറിഞ്ഞെങ്കിലും യാദവ് തലയുയർത്തി അവനെ നോക്കിയില്ല. അബി കരഞ്ഞുകൊണ്ട് യാദവിന്റെ തോളിൽ കൈവച്ചതും വർദ്ധിച്ച കോപത്തോടെ യാദവ് അവന്റെ കൈ തട്ടിയെറിഞ്ഞു. യാദവ് നിലത്തുനിന്നെണീറ്റ് അബിയുടെ മുന്നിൽ വന്ന് നിന്നു. അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. യാദവ് കൈ ഉയർത്തി അവന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അബി പിന്നിലേക്ക് വേച്ചുപോയി. അവിടെ കൂടി നിന്ന് ആരും അവനെ തടയാൻ ചെന്നില്ല. ആ അടി അബിയെ വേദനിപ്പിച്ചില്ല. താൻ ചെയ്ത അത്രയും വലിയ തെറ്റാണെന്നുള്ള ബോധം അവൻ ആ നിമിഷം വന്നിരുന്നു. പിന്നിലേക്ക് വീഴാൻ പോയ അബിയുടെ ഇരു കോളറിൽ യാദവ് പിടിമുറുക്കി അവനടുത്തേക്ക് വലിച്ചു. അബിക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല.
പറയടാ, എന്തിനായിരുന്നു എന്തിനായിരുന്നു ഇതെല്ലാം? പറയടാ, പറയൂ.
യാദവ് അബിയെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് ദേഷ്യത്തോട് ചോദിച്ചു.
എന്നെ എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോടാ നീ.
അത്രയും നേരത്തെ ദേഷ്യത്തിന് ശേഷം അവന്റെ ശബ്ദം വീണ്ടും നേർത്തുപോയിരുന്നു.
എന്തിനായിരുന്നാടാ ഇങ്ങനെ ചെയ്ത്? ഏ, ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നിട്ട് എന്തിനായിരുന്നടാ? നോക്കടാ, കണ്ണു തുറന്ന് നോക്ക് നീ എന്നെ.
അവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് യാദവ് പറഞ്ഞുകൊണ്ടിരുന്നു. അബിക്ക് അപ്പോഴും സംസാരിക്കാൻ കഴിഞ്ഞില്ല.
ഒരു പെണ്ണിന്റെ ശാപന്റെ തലക്ക് മുകളിൽ കിടന്ന് കറങ്ങുക ഞാൻ എന്ത് ചെയ്തിട്ടാടാ? മതി, എല്ലാം തീർന്നു. ഞാനിനി നിന്റെ കൂടെ ഇല്ല. നിന്റെ ജീവിതം സ്നേഹിച്ച് നശിപ്പിക്കാൻ ഇനി യാദവ് വരില്ല.
യാദവ് പറഞ്ഞിരുത്തിയതും അബി അവനെ ആശ്ചര്യത്തോടെ നോക്കി. അവന് ചുറ്റുമുള്ള ലോകം കറങ്ങുന്ന പോലെ തോന്നി.
ഇനി യാദവ് കൃഷ്ണയുടെ ജീവിതത്തിൽ അഭിനവ് രംഗനാഥില്ല. ഇവിടെ വെച്ച് തീർന്നു നീയും ഞാനുമായിട്ടുള്ള ബന്ധം. ഇനിയും ഞാൻ കാരണം ഒരാളുടെ ജീവിതം കൂടി നശിക്കുന്ന കാണാൻ ത്രാണി എനിക്കില്ല.
യാദവ് പറയുന്ന കേട്ട് അബി തറഞ്ഞു നിന്നു. താൻ ഭയന്ന പോലെ തന്നെ കണ്ണൻ തന്നെ വിട്ടകന്നിരിക്കുന്നു. യാദവ് മുന്നോട്ട് പോകാൻ നിന്നു അബി അവന്റെ കയ്യിൽ പിടിച്ചു വെച്ചു.
കണ്ണ, ഞാൻ പറഞ്ഞല്ലോ, കണ്ണനല്ല യാദവ്.
അവന്റെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. മുന്നിലൂടെ പോയൊരു ടാക്സി കൈകാട്ടി അവൻ അതിൽ കയറി. അബി അവന്റെ പിന്നാലെ പോകാൻ നിന്നു. രഘു അവന്റെ മുന്നിൽ കയറി നിന്നു. അവന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു.
നശിപ്പിച്ചില്ലടാ നീയെല്ലാം. എന്തിനാ പാവത്തിനെ നീ ഇങ്ങനെ വേദനിപ്പിച്ച്? അവനേക്കാൾ അവൻ സ്നേഹിച്ചത് നിന്നെയല്ലായിരുന്നു. എന്തിനായിരുന്നടാ? ഇന്നലത്തെ നിന്റെ അവസ്ഥ കണ്ട് എൻ്റെ മോൻ്റെ മനസ്സവൻ കാണുന്നില്ലല്ലോ എന്നൊരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയിരുന്നു. എന്നാ സ്വന്തം പെങ്ങൾക്ക് മുമ്പിൽ നീ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിച്ച് അവിടെ കാല് പിടിച്ച് ഒരുത്തനെയാണല്ലോ നീ ഇങ്ങനെയൊക്കെ ദ്രോഹിച്ചത്.
രഘു പറഞ്ഞു കേട്ട് അഭി ഞെട്ടിവിറച്ചുകൊണ്ട് അയാളെ നോക്കി.
ചോദിക്കടാ, ചോദിക്ക്. നിന്നേക്കാൾ നല്ലൊരു പയ്യൻ എൻ്റെ പെങ്ങൾക്ക് വേറെ കിട്ടില്ല. അവന്റെ സ്നേഹം കൊണ്ട് ചെയ്തു പോയതാ. അവനോട് പുറത്ത് അവനെ തിരിച്ച് ജീവനെ പോലെ സ്നേഹിക്കണേന്ന് ഇവളോട് അവൻ കേണ അപേക്ഷിച്ചില്ലേന്ന് ചോദിച്ചു നോക്ക്.
അഭിയെ മണിക്കുട്ടിക്കരികിലേക്ക് തള്ളിക്കൊണ്ട് രഘു പറഞ്ഞു. അഭി ദയനീയമായി മണിക്കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ കരഞ്ഞുകൊണ്ടെല്ലാം തലയാട്ടി സമ്മതിച്ചു. പൊട്ടിക്കരഞ്ഞ അവളെ ഉണ്ണി വന്ന് ചേർത്ത് നിർത്തി.
എൻ്റെ അഭി ഇഷ്ടപ്പെട്ട ജീവിതം അവൻ എന്നോട് ചോദിക്കുന്നതിന് മുമ്പ് എനിക്ക് അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് രണ്ട് കുടുംബങ്ങളെ അടുത്ത് വന്ന് അവൻ പറഞ്ഞോന്ന് ചോദിക്കടാ. നിന്റെ ഇഷ്ടം നടത്തി കൊടുക്കാമെന്ന് അവൻ ഞങ്ങളുടെ അടുത്തുനിന്ന് വാക്ക് വാങ്ങില്ലെന്ന് എല്ലാവരോടും ചോദിച്ചു നോക്കടാ, ചോദിക്ക്.
അഭിയെ വീണ്ടും പിന്നിലേക്ക് തള്ളിക്കൊണ്ട് അയാൾ ഓരോന്ന് എണ്ണി എണ്ണി പറയാൻ തുടങ്ങി. എല്ലാം കേട്ട് കുറ്റബോധം കൊണ്ട് അവൻ നിലത്തേക്കിരുന്നു. അവന്റെ കണ്ണുകൾ നിർത്താതെ ഒഴുകുന്നുണ്ടായിരുന്നു.
നിന്നെ അവൻ മനസ്സിലാക്കില്ലെന്നോർത്താ ഞങ്ങൾക്കാ തെറ്റിയത്. അവൻ നിന്നെയല്ല, നീ അവനെയാ മനസ്സിലാക്കാതിരുന്നത്. കരയടാ, കരയ്. നീ ഇന്ന് എത്ര കരഞ്ഞാലും ആ പാവം നിന്നോർത്ത് വാവിട്ട് കരഞ്ഞു വിളിച്ചതിൻ്റെ അത്രയും വരില്ല. ആ മനസ്സിനെ നീ ഒരുപാട് വേദനിപ്പിച്ചു മോനെ. നിന്നെ ഇന്ന് മകനാണെന്ന് പറയാൻ പോലും എനിക്ക് ലജ്ജ തോന്നുക. ഇത്രയും സ്നേഹിക്കുന്ന ഒരുത്തനൊരു ധാർഷ്ട്യം കൂടാതെ ചതിച്ചല്ലോ നീ. അറിഞ്ഞില്ലേ നീ, ഒരു പെണ്ണ് സ്വയം ജീവനൊടുക്കി എൻ്റെ കുറ്റം കൂടി അവൻ്റെ തലയിലാ വന്നിരിക്കുന്നത്. ദേഷ്യം തോന്നുന്നു എനിക്ക് നിന്നോട്. ഇന്ന് പ്രതീക്ഷയോടെ ഇവിടെ വന്നവരുടെ എല്ലാം ജീവിതം നീ ഒറ്റൊരുത്തൻ കാരണം നാശമാക്കില്ലെന്നോർത്ത് നീ അവനെ ഒന്ന് കെട്ടിപ്പിടിച്ച് സംസാരിച്ചാൽ തീരുമായിരുന്നില്ലേ? അവന്റെ പരിഭവവും ദേഷ്യവും അത് നീ ചെയ്തോ?
അച്ഛന്റെ വാക്കുകൾ കേൾക്കുന്തോറും ഭൂമി പിളർന്നു പോയിരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിച്ചു പോയി. കണ്ണനില്ലാത്ത തന്റെ ഇനിയുള്ള ജീവിതത്തേക്കാൾ മരണമാണ് നല്ലതെന്ന് അവന് തോന്നി. മരണത്തിലേക്ക് അടുക്കാൻ അവന്റെ മനസ്സ് വല്ലാതെ കൊതിച്ചു.
ഇത്രയും ഉണ്ടാക്കിയിട്ട് മരണം കൊണ്ട് സ്വയം ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാന്നോർത്ത് എന്തെങ്കിലും അവിവേകം കാണിച്ച് വീണ്ടും ആ പയ്യന്റെ മനസ്സേർക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ മരിച്ചാ പോലും അച്ഛൻ്റെ ആത്മാവ് നിന്നോട് പൊറുക്കില്ല.
രഘു പറഞ്ഞപ്പോഴാണ് താൻ പോയി കഴിഞ്ഞാലുള്ള കണ്ണന്റെ മാനസികാവസ്ഥ അവൻ ആലോചിക്കുന്നത്. ഇന്ന് ഈ നിമിഷം അവൻ തന്നേക്കാൾ തകർന്ന അവസ്ഥയിലായിരിക്കും. അപ്പോഴും തനിയെ മരണത്തെ കൂട്ടുപിടിച്ച് രക്ഷപ്പെടാമെന്നോർത്ത് അവനോട് തന്നെ അവൻ ആ നിമിഷം പുച്ഛം തോന്നി.
കണ്ണൻ നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാതെ ഈ അച്ഛനും നിന്റെ മകനായി കാണാൻ കഴിയില്ല. ഈ നിമിഷം മുതൽ ഇങ്ങനൊരു മകനില്ല എന്ന് ഞാൻ വിശ്വസിച്ചോളാം.
രഘു! റീന അയാളെ ഞെട്ടി വിളിച്ചു.
അതേ റീന, കണ്ണൻ ഇവന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാതെ ഞാനിവൻ അച്ഛനായിരിക്കില്ല. എനിക്ക് രണ്ടു മക്കളാണെന്ന് വിശ്വസിച്ചിരുന്നവനാ ഞാൻ. അതിലൊരുത്തന്റെ മനസ്സ് അവൻ വേദനിപ്പിച്ചിട്ട് അവൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അവന്റെ കൂടെ നിൽക്കൂ. പക്ഷേ നമ്മുടെ മോൻ ഇല്ല. നീ എന്ത് പറഞ്ഞാലും എൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല. നിനക്കെൻ്റെ കൂടെ വരണമെങ്കിൽ വരാം, അല്ലെങ്കിൽ അവൻ്റെ കൂടെ പോവാം. അവൻ്റെ കൂടെയാണെങ്കിൽ നീ ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അച്ഛാ.
നീ ഇനി എന്നെ അങ്ങനെ വിളിക്കരുത്. ആ വിളി കേൾക്കുമ്പോൾ ദേഹം ചുട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നുക.
അഭി തളർച്ചയോടെ അച്ഛനെ നോക്കി. റീനയുടെ അമ്മ മനസ്സ് ആ സമയം മകനെ മാത്രമേ കണ്ടുള്ളൂ.
എന്താ നിന്റെ തീരുമാനം?
എനിക്ക് എൻ്റെ മോനെ തനിച്ചാക്കാൻ പറ്റില്ല രഘു. ഞാൻ അവനെ നൊന്ത് പ്രസവിച്ച അമ്മയായി പോയില്ലേ. ഇവനെ തനിച്ചാക്കിയാ നാളെ എൻ്റെ കണ്ണു പോലും എന്നോട് ക്ഷമിച്ചു എന്ന് വരില്ല.
ശരിയാ, മറ്റാരും ഇവനൊരു വാക്കുകൊണ്ട് പോലും നോവിക്കുന്ന എൻ്റെ കണ്ണന് ഇഷ്ടമല്ല. എന്നിട്ട് ഇവൻ ചെയ്ത് നീ കണ്ടില്ലേ? ഇനി എൻ്റെ കണ്ണൻ തീരുമാനിച്ച പോലെ തന്നെ നടക്കട്ടെ. അവനില്ലാതെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടവൻ തിരിച്ചു പിടിച്ച് കാണിക്കട്ടെ. അന്നേ എൻ്റെ കണ്ണൻ വിജയിക്കൂ. ദയവ് ചെയ്തൊരു അപേക്ഷ എനിക്ക് നിന്നോടുണ്ട്, അവനെ ഇനിയും തോൽപ്പിക്കരുത്.
അച്ഛൻ തൊഴുകയോട് അവന് മുമ്പിൽ നിന്ന് പറഞ്ഞതും അഭി കണ്ണുകൾ ഇറുക്കിയടച്ചെന്ന് കരഞ്ഞു. രഘു റീനയെ നോക്കിയിട്ട് നടന്നകന്നു. ഒരു കുടുംബം തകരുന്ന് വെറും കാണികളെ പോലെ നോക്കി നിൽക്കാനേ ദേവനും പത്മിനിക്കും ആ സമയത്ത് കഴിഞ്ഞുള്ളൂ. അവരുടെ മനസ്സും വല്ലാതെ അസ്വസ്ഥമായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.